ഡിജിറ്റൽ പ്രൊട്ടക്ഷൻ ചങ്ങലയും ആത്മഹത്യാ പ്രതിരോധ ശില്പശാലയുമായി Kasaragod സോഷ്യൽ പൊലീസിംഗ് ഡിവിഷൻ. കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർമാൻ വി.വി. രമേശൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജില്ലയിലെ ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്റർ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് Kasaragod സോഷ്യൽ പൊലീസിംഗ് ഡിവിഷൻ NSS വളണ്ടിയർമാർക്കായി ഡിജിറ്റൽ പ്രൊട്ടക്ഷൻ ചങ്ങലയും ഒപ്പം ആത്മഹത്യാ പ്രതിരോധ ശില്പശാലയും സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് സ്മൃതി മണ്ഡപത്തിന് സമീപം തീർത്ത ഡിജിറ്റൽ പ്രൊട്ടക്ഷൻ ചങ്ങലയിൽ നൂറുകണക്കിന് NSS വളണ്ടിയർമാർ പങ്കെടുത്തു.
വിശ്വാസവും നമ്മെ മുന്നോട്ട് നയിക്കട്ടെ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആധുനിക സാങ്കേതിക വിദ്യകൾ
ആധുനിക സാങ്കേതിക വിദ്യകൾ ഉത്തരവാദിത്തത്തോടെ
ഉത്തരവാദിത്വത്തോടെ ഉപയോഗിക്കുന്ന
വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച ശില്പശാല കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി.വി. രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ആത്മഹത്യ എന്ന് പറയുന്നത് ഭീരുത്വമാണ്. എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരി ചാറ് പോലുള്ളൊരു ജീവിതമാണ്, അല്ലേ? ജീവിതം ഒരിക്കൽ ഒന്ന് മാത്രമേ ഉള്ളൂ, അത് ജീവിച്ച് തന്നെ തീർക്കണം. അതിനിടയിൽ പ്രത്യേകിച്ച് വലിയ പ്രതീക്ഷയാണ് സമൂഹത്തിന് നമ്മളിൽ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിന് നമ്മളിൽ. അവരെയൊക്കെ വേദനിപ്പിച്ച്, അവരെയൊക്കെ ദുഃഖത്തിലാക്കി, അവരുടെ ജീവിതകാലം മുഴുവൻ കണ്ണീരിൽ കഴിയാൻ തക്ക നിലയിലേക്കുള്ള അവസ്ഥയുണ്ടാക്കി നമ്മൾ ഈ ജീവിതം വിട്ടുപോയാൽ നമുക്കെന്ത് നേട്ടമാണ് അതിനെ കൊണ്ടുണ്ടാകുന്നത്?
ചടങ്ങിൽ സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ ഓഫീസറും അഡീഷണൽ എസ്പിയുമായ സി.എം. ദേവദാസൻ അധ്യക്ഷനായി.
പോലീസിംഗ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇപ്പോൾ വളരെയധികം മാറ്റം വന്നിരിക്കുകയാണ്. ക്രമസമാധാന പാലനവും കുറ്റാന്വേഷണവും എന്ന രീതിയിൽ നിന്ന് ഇപ്പോൾ ജനോപകാരപ്രദമായ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്കാണ് കൂടുതൽ സമയം പോലീസ് ചെലവഴിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇന്ന് ഏത് രംഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം അല്ല, അവരെ സാമൂഹികമായിട്ടുള്ള സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ, അവരെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയിലും പോലീസിന്റെ ശ്രദ്ധ കടന്നു ചെല്ലുന്നുണ്ട്.
Hosdurg sub inspector C P. Jithesh, NSS regional coordinator V Haridas, district convener K M. Manoj Kumar, Janamaithri beat ഓഫീസറും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറുമായ പ്രദീപൻ കോതോളി, SPC ADNO Thampan എന്നിവർ സംസാരിച്ചു. Doctor Shruti Pandit, P Priyanka, cyber police sub inspector Shinu എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ കോർഡിനേറ്ററും സബ് ഇൻസ്പെക്ടറുമായ പി.കെ. രാമകൃഷ്ണൻ സ്വാഗതവും ഡിഡാഡ് സൈക്കോളജിക്കൽ കൗൺസിലർ ശ്രീഷ്മ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.